ड्राइंग क्या है सर?
डिजाइन ड्राइंग मैं नहीं कर रहा हूँ। मैं यहाँ पे ना तो मैंने ड्रेन बनाया मेरी मर्जी से, ना मैंने कलवर्ट मेरी मर्जी से बनाया। आप पहली बात तो समझिए, drawing design Adani and N H A I final करके मुझे दे रहा है। मैं मेरे क्योंकि I am जब कॉन्ट्रैक्ट भी सरकार से अडानी ने लिया है, तो अडानी ने वो प्लान।
വാഗഡ് കമ്പനിയുടെ നന്ദിയിലെ ഓഫീസിലേക്ക് നഗരസഭാ ചെയർമാൻ വി കെ അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിലുള്ള സംഘം, കൗൺസിലർമാരും നാട്ടുകാരും വിവിധ രാഷ്ട്രീയ പാർട്ടി സംഘടനാ പ്രതിനിധികളും അടങ്ങുന്ന സംഘം നേരെ ഓഫീസിലേക്ക് ചെന്നു കാര്യങ്ങൾ ബോധിപ്പിച്ചു.
നമ്മളിവിടെ വന്നത് നമ്മുടെ പ്രശ്നത്തിന് പരിഹാരം കാണാൻ വേണ്ടിയിട്ടാണ്. അതേത് അറ്റം വരെ നമ്മൾ പോകാൻ തയ്യാറാ.
അങ്ങനെ പയ്യോളി ടൗണിലെ ഗതാഗത കുരുക്കിന്റെ പ്രയാസങ്ങളും പ്രതിസന്ധികളും അവർ പറഞ്ഞു തുടങ്ങി. പതിവ് പോലെ മൊബൈൽ ഫോൺ എടുത്ത് അവർ ആ വന്ന ചില ആളുകൾ വീഡിയോ ക്യാമറയിൽ ഇവിടെയുള്ള ചർച്ച പകർത്താൻ തുടങ്ങി. ഇത് കണ്ടുനിന്ന വാഗാഡിന്റെ ഉദ്യോഗസ്ഥർ തടയാനുള്ള ശ്രമം നടത്തി.
വീഡിയോ, ഫോട്ടോ
അതേസമയം തന്നെ വി കെ അബ്ദുറഹ്മാൻ നമ്മുടെ ചെയർമാൻ എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറഞ്ഞു, വീഡിയോയും ഫോട്ടോയും എടുക്കും, അത് തടയാൻ സാധിക്കില്ല.
प्रॉब्लम नहीं, खाली पയ്യോളി में हाँ करेगा। पुलिस स्टेशन के सामने तुम लोग किया है, वो टारिंग करके अच्छा किया है। उसके बाद में कोर्ट के सामने कितना गाड़ी गिर गया, कल एक एम्बुलेंस गिरा था तुम्हारा बगाड़ का, यही गाड़ी लेकर के निकाला उसको। चार पांच गाड़ी हमने निकाला रात में हम लोग निकाल रहे हैं।
നീ ഒന്നും കൂടി പറഞ്ഞു. പയ്യോളി
क्यों तुम?
പിന്നീട് സംസാരം ആരംഭിച്ചു. ബഹളമായി, അങ്ങോട്ടും ഇങ്ങോട്ടും ശബ്ദങ്ങൾ, സംസാരങ്ങൾ ഉയർന്നു വന്നു. മുദ്രാവാക്യം വിളി ഉയർന്നതോടെ വാഗഡ് ഉദ്യോഗസ്ഥർക്ക് കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. ഇത് അത്ര പെട്ടെന്ന് തീർന്നു പോകുന്ന പ്രശ്നമല്ല എന്ന് അവർക്ക് മനസ്സിലായി.
കമ്പനി നീതി പാലിക്കുക. പയ്യോളിക്കാരെ വെള്ളത്തിൽ മുക്കി കൊല്ലരുത്. പയ്യോളിക്കാരെ വെള്ളത്തിൽ മുക്കി കൊല്ലരുത്. വാഗഡ് കമ്പനി നീതി പാലിക്കുക. വാഗഡ് കമ്പനിയുടെ അഹങ്കാരം അവസാനിപ്പിക്കുക. വാഗഡ് കമ്പനിയുടെ ജനങ്ങളോടുള്ള വെല്ലുവിളി അവസാനിപ്പിക്കുക.
वो कोर्ट के सामने का पानी का जो प्रॉब्लम है उसको तो फैसला करना है। एक दूसरा हमारा पेट्रोल पंप के सामने उधर भी प्रॉब्लम है, दो जगह और मुराद का, ये तीन जगह का प्रॉब्लम आज कल के
ഒരു കാര്യം ചെയ്യ്. ഏയ്, ഒരാള് ഇല്ല, എല്ലാരും കൂടെ ഇങ്ങനെ സംസാരിച്ചാൽ കമ്മ്യൂണിക്കേഷൻ നടക്കില്ല. അതുകൊണ്ട് നമ്മൾ കുറെ ആള് പുറത്ത്.
ചർച്ചയുടെ രണ്ടാം ഘട്ടത്തിൽ അവിടെ പുറത്തിറങ്ങി ഓഫീസിന് മുന്നിൽ നിന്ന് മുദ്രാവാക്യം വിളിയുയർന്നു. പ്രതിഷേധം ശക്തമായി.
ഇന്ന് ഈ തീരുമാനം ഉണ്ടാകുന്നത് വരെ ഈ ഓഫീസിൽ കുത്തിയിരുന്ന് അല്ലെങ്കിൽ നാഷണൽ ഹൈവേ ഉപരോധിക്കുന്ന സമരമുറകൾ പ്രഖ്യാപിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ആ സമരവുമായി എന്ത് ത്യാഗം സഹിച്ചും എന്ത് പ്രയാസം അനുഭവിച്ചും ഞങ്ങൾ ധീരമായി ശക്തമായി ഇതിന്റെ മുമ്പിൽ എന്ത് പ്രയാസങ്ങൾ ഉണ്ടായാലും ഏത് രീതിയിലുള്ള പ്രകോപനങ്ങൾ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ വേറെ അതോറിറ്റിയുടെ ഭാഗത്തുനിന്നോ എന്തുണ്ടായാലും അതൊക്കെ തന്നെ നേരിടാൻ കരുത്ത് കൂടി തന്നെയാണ് പയ്യോളിയുടെ ഭൂജനം ഇവിടെ എത്തിച്ചേരുന്നത്. ഇവർ ഒരു വാഹനം പോലും ഇവർ ഒരു ഉദ്യോഗസ്ഥ പോലും ഈ ഗേറ്റിന്റെ പുറത്തേക്ക് പോകാത്ത രീതിയിൽ ശക്തമായ ഉപരോധം പ്രയോഗിക്കാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട പയ്യോളി മുനിസിപ്പൽ ചെയർമാനെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്. അതുപോലെ തന്നെ ചാനലും സോഷ്യൽ മീഡിയ പത്രപ്രവർത്തകന്മാർ എല്ലാവരെയും ഈ കാര്യത്തിലേക്ക് ഞങ്ങൾ ഹാർദമായി, പ്രിയപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥന്മാർ എല്ലാവരെയും ഈ കാര്യത്തിൽ നമ്മൾ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. കാരണം ഒരു നാടിന്റെ വികാരമാണ് ഇവിടെ പ്രകടിപ്പിക്കുന്നത്. മാസങ്ങളോളമായി ഇവരുടെ ശ്രദ്ധയിൽ ഈ വിഷയങ്ങൾ മുഴുവൻ ഉൾപ്പെടുത്തിയിട്ടും കണ്ണിൽ ചോരയില്ലാന്നുള്ള നാടൻ ഭാഷ, ആ പ്രയോഗമാണ് ഇവിടെ നമുക്ക് ആവർത്തിക്കാനുള്ളത്. കാരണം ഇവരെ സംബന്ധിച്ചിടത്തോളം
ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട കമ്മിറ്റിയുടെ chairman Shri Ashraf Khan, municipal chairman municipal chairman Shri V K Abdurahman, കൗൺസിലർമാർ, മറ്റ് വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ.
ഉള്ളൂ. മറ്റുള്ള വിഷയത്തിൽ ഒന്നും ഞാൻ കടക്കുന്നില്ല. ഇവിടെ ഇതിനു മുമ്പ് നടന്ന പല മീറ്റിങ്ങുകളിൽ ഇവര് പല കാര്യങ്ങളും ഞങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ഞങ്ങളോട് വാഗ്ദാനം ചെയ്യുകയും ഉണ്ടായി. ആ വാഗ്ദാനങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള മുന്നോട്ട് പോക്കാണ് വാഗഡ് കമ്പനിയും അദാനി കമ്പനിയും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനെതിരെ ജനരോഷം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഈ അവസരത്തിൽ ഞങ്ങളെല്ലാവരും ഒറ്റ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പയ്യോളിയുടെ ശോചനാവസ്ഥ പരിഹരിക്കാൻ വേണ്ടിയുള്ള എല്ലാ നടപടികൾക്കും ഞങ്ങളെല്ലാവരും ഒന്നിച്ചു നിന്ന് മുന്നോട്ട് നീങ്ങുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സംരംഭം ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
പ്രിയമുള്ളവരെ, ഈ ഉദ്ഘാടന പ്രസംഗത്തോട് ഇവിടെ വന്നിരിക്കുന്ന മിക്കവാറും ആളുകളോട് ആശംസാ പ്രസംഗം നടത്തേണ്ട ആളുകളാണ്. പക്ഷേ ആശംസാ പ്രസംഗത്തിലേക്ക് ഇപ്പൊ നമ്മൾ കടക്കുന്നില്ല.
ഇതിന്റെ സമാപന സമ്മേളനമാകുമ്പോൾ ആ സമയത്ത് നമുക്കത് ആലോചിക്കാം. ഇപ്പം നമ്മൾ എവരുമായിട്ടുള്ള ചർച്ച തുടരാൻ വേണ്ടി പോവുകയാണ്. ഒരാൾക്കൂട്ടവുമായുള്ള ചർച്ച അസാധ്യമാണ്. എവരുമായി ഒരുപാട് ചർച്ച നമ്മൾ നടത്തിയതാണ്. എല്ലാ ചർച്ചയിലും നമ്മളെ കബളിപ്പിച്ചതാണ്, പറ്റിച്ചതാണ്. ഇവിടെ പറ്റിക്കലല്ല, പ്രായോഗികമായി അവരിപ്പം നമ്മളെ കൂടെ വരുന്നുണ്ടെങ്കിൽ മാത്രമേ സമരം നമ്മൾ നിർത്തുള്ളൂ. അതുകൊണ്ട് ചെയർമാന്റെ കൂടെ നാലോ അഞ്ചോ ആളുകൾ മാത്രം അകത്തേക്ക് പോവുകയും ബാക്കിയുള്ള ആളുകൾ പുറത്ത് വെയിറ്റ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. അകത്തെ ചർച്ച പരാജയപ്പെട്ടാൽ മാത്രമാണ് നമ്മൾ ഘെരാവോ സമരം ആരംഭിക്കുന്നത്.
ഇതോടെ വാഗാഡ് ഉദ്യോഗസ്ഥർ പയ്യോളി നഗരസഭയിൽ നിന്ന് എത്തിയ ആളുകൾക്ക് എന്താണ് പറയാനുള്ളത് എന്ന് അവർ ഇരുന്നു കേട്ടു. ഹിന്ദി ഭാഷ നന്നായി സംസാരിക്കുന്നവർ കൂടുതൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ഈ വാഗാഡ് ഉദ്യോഗസ്ഥരുടെ ഒരു അടവും അവിടെ നടന്നില്ല.
ചെയർമാൻ സാന്നിധ്യത്തിൽ അവരെയാണ് സംസാരിച്ച ചെയർമാൻ അവരോട് പറഞ്ഞത്, ഇപ്പം ഞങ്ങളെ കൂടെ നിങ്ങളെ മിഷനറിയും അതുപോലെ തന്നെ പണിക്കാരും മറ്റുള്ള എല്ലാ മെറ്റീരിയൽസുമായിട്ട് ഞങ്ങളെ കൂടെ വന്നാൽ മാത്രമേ ഞങ്ങൾ ഇവിടുന്ന് പിരിഞ്ഞു പോകുള്ളൂ. അപ്പം അതിനവർ തയ്യാറായിട്ടുണ്ട്. നമ്മൾ കാണിച്ചു കൊടുക്കുന്ന രീതിയിൽ കാര്യങ്ങൾ അവർ ചെയ്യാൻ തീർത്ഥം മുതൽ പയ്യോളി ടൗൺ വരെ റോഡ് ഉയർത്തിക്കൊണ്ട്, ഇപ്പൊ ഇപ്പൊ മഴ നടക്കുന്നതുകൊണ്ട് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് മഴ നടക്കുന്നതുകൊണ്ട് ഇപ്പൊ ടാർ ചെയ്യാൻ പ്രയാസമുണ്ട്. പക്ഷെ എന്നാലും റോഡ് ഉയർത്തിക്കൊണ്ടുള്ള സംവിധാനം ഞങ്ങൾ ചെയ്തുതരാം. ട്രാഫിക് സംവിധാനം പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് സംസാരിച്ചിട്ട് അതും പരിഹരിക്കണം. എല്ലാ രീതിയിലുള്ള സഹകരണം അവരുടെ ഭാഗത്ത് നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും വ്യത്യാസം വരുമ്പോൾ നമ്മൾ നേരെ തിരിച്ചടിക്കും. ബാക്കി ചെയർമാൻ പറയും.
അപ്പൊ ഇത്രത്തോളം നമ്മൾ വന്ന ഇന്നത്തെ പ്രശ്നത്തിന് പരിഹാരം നമ്മൾ കണ്ടിരിക്കുകയാണ്. ഇനി നമ്മളെല്ലാവരും കൂടി സൈറ്റിലേക്ക് പോവുക. ആ സൈറ്റിൽ വേണ്ട നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. ഇതിൽ എൻ എച്ചിന്റെയും വാഗാഡിന്റെയും അദാനി ഗ്രൂപ്പിന്റെയും ഉദ്യോഗസ്ഥന്മാർ നമ്മുടെ കൂട്ടത്തിൽ വരും. അവരെയും കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പൊ എല്ലാവരും ഇന്നത്തെ നമ്മളെ ഈ പരിപാടിയിൽ വിജയിപ്പിച്ചു തന്ന നിങ്ങളെല്ലാവരെയും ഹൃദയത്തിന്റെ ഭാഷയെ ചേർത്ത് വെച്ച് എല്ലാവർക്കും നന്ദി പറയുന്നു.
ശേഷം അവർ പറഞ്ഞു, സാമഗ്രികളുമായി ഞങ്ങൾ അവിടെ എത്തും, നിങ്ങളുടെ ദുരിതങ്ങളും പ്രശ്നങ്ങളും തീർക്കും. അവർ പയ്യോളിക്കാരുടെ കൂടെ വന്നു. അവിടെ മണ്ണിട്ട് നികത്തി.
താണു.